ഹായ് വ്യൂവേഴ്സ്, ഇന്ന് സെല്ലിൽ നമ്മളൊരു പ്രീമിയം കളക്ഷനായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. പ്രീമിയം കളക്ഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ വേർതിരിക്കും നല്ല രസമായിട്ടുള്ള ടോപ്പും ബോട്ടവും കൂടിയുള്ളൊരു കളക്ഷനായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതും അഫോർഡബിൾ പ്രൈസിൽ, മാനുഫാക്ചറിങ് പ്രൈസിൽ, ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം ഫ്രീ ഷിപ്പിംഗ് എന്ന് പറയുമ്പോൾ തന്നെ ആളുകൾക്ക് ഭയങ്കര ഒരു ഇതാണ്, നമുക്ക് ഷിപ്പിംഗ് ചാർജ് അത്ര ഇത്ര എന്നൊക്കെ പറയണമെന്നുള്ളത്. ഫ്രീ ഷിപ്പിംഗ് കേൾക്കുമ്പോൾ തന്നെ കസ്റ്റമേഴ്സ് ഒക്കെ പറയും, ഓ ഫ്രീ ഷിപ്പിംഗ് ആണോ എന്ന് ചോദിക്കും. അപ്പോൾ ഫ്രീ ഷിപ്പിംഗിലാണ് നമ്മൾ നമ്മളെ കസ്റ്റമേഴ്സിന് അവൈലബിൾ ആക്കുന്ന നല്ല രസമായിട്ടുള്ള ഒരു രക്ഷയില്ലാത്ത കളക്ഷനാണ് കേട്ടോ. നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാവും, റിയൽ മിറേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ നിങ്ങൾ, അത്രയും ഗ്ലേസിങ് വരുന്ന കണ്ടോ, നല്ല രസമായിട്ടില്ലേ? ഇങ്ങനെ ഒരു ഒരു ബക്കറ്റ്, ഒരു റൗണ്ട് ഷേപ്പ് യോക്കൊക്കെ കൊടുത്തിട്ടാണ് ഹാൻഡ് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് അത് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ cut bead, sugar bead, cut bead കൊടുത്തിട്ടാണ് ഇത് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ കണ്ടോ, ചെറുതും വലുതുമായിട്ടുള്ള രണ്ട് സൈസിൽ വന്നിട്ടുള്ള റിയൽ മിറേഴ്സ് ആണ് നമ്മളിതിൽ കൊടുത്തിരിക്കുന്നത്. നല്ല Silk മെറ്റീരിയൽ ആണ് ഇത് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതുപോലെ പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു M to four X size വരെയാണ് ഇതും അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ നല്ല രസമായിട്ടില്ലേ, വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് ഇത് വന്നിട്ടുള്ളത്. ടോപ്പും ബോട്ടമുള്ള കളക്ഷനാണ്, ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു രക്ഷയില്ല, പെട്ടെന്ന് കയറി പർച്ചേസ് ചെയ്തോളൂ. അതുപോലെ തന്നെ സിൽക്കാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. നല്ല രസമല്ലേ ഈ കളർ കാണാനായിട്ട്. അതുപോലെ ഇതിന്റെ ബാക്ക് ഒക്കെ പറയുകയാണെങ്കിൽ ഞാൻ അതിന്റെ ഡീറ്റെയിൽ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഒറിജിൻ ഒന്നും കൂടി ഞാൻ ക്ലോസറിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ ഒന്ന് ക്ലോസർ എടുക്കോ, കണ്ടോ നിങ്ങൾ ഈ ക്ലോസർ നിങ്ങൾ നോക്കൂ, റിയൽ മിറേഴ്സ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ദാ കട്ട് ബീഡ് കൊടുത്തിട്ടുണ്ട് ഞങ്ങൾ, കണ്ടോ കട്ട് ബീഡ് കൊടുത്തിട്ടാണ് ഇത് ഈ യോക്ക് ഫുൾ ഇങ്ങനെ. അതുപോലെ തന്നെ നമ്മൾ നെക്ക് ഒരു ക്രൂ നെക്കാണ്, നല്ല കയറിയിട്ടുള്ള ഒരു ക്രൂ നെക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ബാക്ക് ആണെങ്കിലും ബാക്കിൻ്റെ ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ, ഒരു മിനിറ്റ്. ഇത് കണ്ടോ നിങ്ങൾ, ഇത് ഇതാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടോ ക്രൂ നെക്കും. എന്താ ഞാനതൊന്ന് ഒരെണ്ണം ഒരു പീസ് കയ്യിലെടുത്തിട്ടാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. കണ്ടോ നിങ്ങൾ, നല്ല രസമായിട്ടില്ലേ? അതുപോലെ ബാക്ക് പറയുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ലൂപ്പും ബട്ടണുമാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ലൂപ്പും ബട്ടണും കൊടുത്ത് ദാ ഇതുപോലെ നമ്മളൊരു ഓപ്പണും കൊടുത്തു. കാരണം കാരണം ക്രൂനെക്ക് ആണല്ലോ, അപ്പോൾ കുറച്ച് ഇതാവാൻ വേണ്ടിയിട്ട് കണ്ടോ നിങ്ങൾ ഇങ്ങനെയാണ് നമ്മളത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഒന്നും കൂടി ഞാനത് പറഞ്ഞു തരാം. നല്ല Silk മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്, വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. അഫോർഡബിൾ പ്രൈസിലാണ് നമ്മളത് നമ്മുടെ കസ്റ്റമേഴ്സിന് അവൈലബിൾ ആക്കുന്നത്. എത്ര രസമാണ്, നല്ല രസമല്ലേ കാണാനായിട്ട്, ഒരു രക്ഷയില്ലാത്ത കളക്ഷൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫസ്റ്റ് കളർ, മജന്ത കളറിലാണ് വന്നിരിക്കുന്നത്. പെട്ടെന്ന് കയറി ബുക്ക് ചെയ്തോളൂ എല്ലാവരും. ആരും എന്താ പറയുക പെട്ടെന്ന് തീർന്നു പോവണ്ട, കാരണം ഇതിൻ്റെ എനിക്ക് തോന്നുന്നു ഇനിയും കളേഴ്സുകൾ ഒത്തിരി വരാനുണ്ട് തോന്നുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കയറി ബുക്ക് ചെയ്തോളൂ. അപ്പോൾ ആരും മിസ്സാക്കണ്ട. ഇനി നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. The second colour വരുന്നത് ഇതിൽ ഇതിലാണ് കേട്ടോ, പർപ്പിളാണ്, ലൈറ്റ് പർപ്പിൾ കളറാണ് കേട്ടോ വരുന്നത്. കണ്ടോ, നല്ല രസമല്ലേ പർപ്പിൾ കളറിൽ. ഇതുപോലെ തന്നെ നമ്മൾ യോക്ക് കൊടുത്ത് യോക്ക് കൊടുത്ത് ഇതുപോലെ റിയൽ മിറേഴ്സ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കട്ട് ബീഡ് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കും ഇതുപോലെ ഞാൻ പറഞ്ഞില്ലേ, ബാക്ക് ലൂപ്പ് ആൻഡ് ബട്ടൺ ആണ് വന്നിട്ടുള്ളത്. നമ്മൾ ഈ ക്രൂനെക്ക് ഇങ്ങനെ കൊടുക്കുമ്പോൾ കുറച്ച് നല്ല ഭംഗിയായിട്ട് ഇരിക്കണമെങ്കിൽ ബാക്ക് നമുക്ക് അല്ലെങ്കിൽ ഒക്കത്തില്ലല്ലോ. പിന്നെ സിബൊക്കെ സിബിനേക്കാളും ഒക്കെ ബെസ്റ്റ് കുറച്ചും കൂടി ഇതാണ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഈട് നിൽക്കും. സിബൊക്കെ ആകുമ്പോൾ പെട്ടെന്നൊക്കെ പോയാലും പാടാണല്ലോ. ദാ ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. നല്ല രസമായിട്ടുള്ള കളറാണ് കേട്ടോ. അത് കണ്ടോ കണ്ടോ നല്ല ലെങ്ത്തിലാണ്, ഫോർട്ടി എയ്റ്റ് ലെങ്ത്തിലാണ് നമ്മളത് നമ്മുടെ കസ്റ്റമേഴ്സിന് അവൈലബിൾ ആക്കുന്നത്. സെക്കൻഡ് കളർ അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ബോട്ടം ആണെങ്കിലും ദാ ഇതുപോലെയാണ് കേട്ടോ ബോട്ടം വന്നിരിക്കുന്നത്.
വൺ സൈഡ് പോക്കറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട് ഞങ്ങൾ ബോട്ടത്തിന് കേട്ടോ. കണ്ടോ നിങ്ങൾ, വൺ സൈഡ് പോക്കറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് ഇതുപോലെ ബാൻഡാണ് വന്നിരിക്കുന്നത്. ബാക്കാണ് നമ്മൾ എലാസ്റ്റിക് കൊടുത്തിരിക്കുന്നത്. ഒരു സെമി ലൂസ് ബോട്ടാണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്. അല്ലാണ്ട് നമ്മൾ പെലാസോയോ സിഗരറ്റ് ബോട്ടോ ഒന്നുമല്ല, ഇച്ചിരി ലൂസ് ബോട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കണ്ടോ, നിങ്ങൾ കാരണം അല്ലെങ്കിൽ നമ്മൾ കുറച്ച് സിഗരറ്റ് ബോട്ടത്തിനേക്കാളും കുറച്ചുകൂടി ബെസ്റ്റ് ഇതുപോലെ കുറച്ചുകൂടി ലൂസ് ആയിട്ടുള്ളതായിരുന്നു തോന്നണോണ്ടിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് കളർ വരുന്നത്. നല്ല രസമായിട്ടില്ലേ കളർ കാണാനായിട്ട്? പർപ്പിൾ കളറാണ് വന്നിട്ടുള്ളത്. നല്ല രസമാണ് കേട്ടോ ഇത് ശരിക്കും പറഞ്ഞാൽ കാണാനായിട്ട്. ഇത് നിങ്ങൾ വീഡിയോയിൽ, അതാ ഞാൻ കളർ എടുത്തെടുത്ത് പറയണത്, വീഡിയോയിൽ ഇത് എങ്ങനെയാണ് ഈ കളർ നിങ്ങൾക്ക് മനസ്സിലാവുക എന്നറിയില്ല, അതുകൊണ്ടാണ്. പിന്നെ ഇത് വന്നിരിക്കുന്നത് ഒരു ഡോബി മെറ്റീരിയൽ ആണ് കേട്ടോ. നിങ്ങളിതൊന്ന് ഇത് ഈ മെറ്റീരിയൽ ഒരു ഒരു സ്പെഷ്യൽ മെറ്റീരിയൽ ആണ് കണ്ടോ. ഇതുപോലെ തന്നെ സെൽഫ് ത്രെഡ് കൊണ്ടിട്ടൊരു വീവിങ് ഒക്കെ പോയിട്ടുണ്ട് ഇതിൽ, കണ്ടോ നിങ്ങൾ. ഇതുപോലെയാണ് ഇത്. മറ്റേത് സിൽക്കാണ്, പക്ഷേ ഇത് നമ്മൾ കൊടുത്തിരിക്കുന്നത് ഒരു ഇതുപോലെ തന്നെ ഒരു വീവിങ് മെത്തേഡ് കണ്ടോ. വീവിങ്ങിലാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. സ്ലിറ്റ്, ഇതും സ്ലിറ്റഡ് കുർത്തിയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതും സ്ലിറ്റഡ് കുർത്തി തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതും സ്ലിറ്റഡ് കുർത്തി തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ടോപ്പും ബോട്ടവും കൂടി നല്ല മാനുഫാക്ചറിങ് പ്രൈസിൽ, നല്ല അഫോർഡബിൾ പ്രൈസിലാണ് നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മളിത് അവൈലബിൾ ആക്കുന്നത്. കണ്ടോ നിങ്ങൾ, ടോപ്പ് ആൻഡ് ബോട്ടം. ടോപ്പും കണ്ടോ നിങ്ങൾ, ബോട്ടം നല്ല രസമായിട്ടില്ലേ? ത്രീ ഫോർത്ത് സ്ലീവ് ഒക്കെ കൊടുത്ത് സ്ലിറ്റഡ് കുർത്തിയാണ്. നല്ല രസമുള്ള കളർ, രണ്ടും നല്ല രസമുള്ള കളറാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേറെ ഇരിക്കുന്ന മജന്തയാണെങ്കിലും ഈ പർപ്പിളാണെങ്കിലും, കാരണം എല്ലാവർക്കും ഇങ്ങനെ ഡാർക്കർ ടോൺ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. പക്ഷേ ഡാർക്ക് എനിക്ക് എൻ്റെ ഒരു ഇത് പറയുകയാണെങ്കിൽ ഡാർക്കറാണ് പെട്ടെന്ന് സെയിൽ കയറുന്നതും. അതുപോലെ തന്നെ പേസ്റ്റിൽ ഒരുപാട് ആളുകൾക്ക് ഡാർക്ക് ഇഷ്ടമാവും, പേസ്റ്റിൽ വേറെ ഷെയ്ഡ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുക. അതുകൊണ്ട് അപ്പം ഞാനിപ്പോൾ ഒരു ഡാർക്കർ ടോണും ഒരു പേസ്റ്റൽ ടോണും അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് ഷെയ്ഡും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് തര കിട്ടുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് ഈ സാധനമൊക്കെ എനിക്ക് അത്രയും കോൺഫിഡൻസ് ആണ് പെട്ടെന്ന് തന്നെ അത് സെയിലാവും എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് കയറി പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ വാട്സപ്പ് നമ്പേഴ്സുകൾ കൊടുക്കുന്നുണ്ട്. എല്ലാ വാട്സപ്പ് നമ്പേഴ്സിലും മെസ്സേജ് ചെയ്യേണ്ട, ഒരെണ്ണത്തിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ലേറ്റ് ആയിട്ടാണെങ്കിലും തീർച്ചയായിട്ടും റിപ്ലൈ കിട്ടുന്നതാണ്. ഇതൊക്കെ ഒരുപാട് ഹ്യൂജ് ക്വാണ്ടിറ്റിയിലാണ് നമ്മളിത് അവൈലബിൾ ആക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പേടിക്കേണ്ട, ഒരുപാട് സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്കിത് കിട്ടുന്നതാണ്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ എത്രയും പെട്ടെന്ന് എല്ലാവരും പർച്ചേസ് ചെയ്തോളൂ. Thank you.